Praise the Lord. ഇന്ന് ഈ ചിന്തയ്ക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ നമുക്ക് ധാരാളം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ലേ? ശരിക്കും ലാഭങ്ങളുടെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നമുക്ക് ധാരാളം നഷ്ടങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഈ ജീവിതയാത്രയിൽ വന്നു പോയിട്ടുണ്ട്. പലതും നമുക്ക് കൈമോശം വന്നു. ഒരു പൈസ പോലുമില്ലാത്ത പേഴ്സ് നഷ്ടപ്പെട്ടാൽ പോലും അതിൻ്റെ ദുഃഖം ഒരാഴ്ചത്തേക്ക് നമുക്ക് നിൽക്കും. 5 രൂപ കൊടുത്ത് വാങ്ങിയ പേന ഒരുത്തൻ പോക്കറ്റിൽ നിന്ന് എഴുതാൻ വാങ്ങിച്ചിട്ട് തിരിച്ചു തന്നില്ലെങ്കിൽ നമ്മൾ 2 വാക്കെങ്കിലും അവനെ ഓർക്കാതെ വിടില്ല. കാരണം നഷ്ടപ്പെട്ടതിൻ്റെ ഓർമ്മ നമുക്ക് ഓർത്ത് വരുന്തോറും ബുദ്ധിമുട്ടാണ്. എന്നാൽ വേദപുസ്തകത്തിൽ നമുക്ക് ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുള്ള ചില അവകാശങ്ങളുണ്ട്. ഈ ആണ്ടിൻ്റെ അവസാനത്തിൽ വന്നെത്തി നിൽക്കുന്ന നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ചോർത്തെടുത്ത് ചിന്തിക്കുവാനൊരു സന്ദേശം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ക്രമീകരിക്കട്ടെ എന്ന് വളരെ പ്രാർത്ഥിക്കുകയാണ്. വളരെ ശ്രദ്ധയോടെ നിങ്ങളുടെ മുൻപിൽ നിൽക്കട്ടെ. ദൈവം നമുക്ക് തന്നിട്ടുള്ള മനോഹരമായ ചില അവകാശങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അവകാശം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായ വാക്യം. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്നാണ് നമ്മൾ ഇവിടെ വായിക്കുന്നത്. എന്നാൽ ചില ഭാഷാന്തരത്തിൽ അവകാശം കൊടുത്തു എന്നാണ്. അവൻ നമുക്ക് തന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരവകാശം അവന്റെ മകനായി തീരാൻ ഒരവകാശം അവൻ നമുക്ക് തന്നിട്ടുണ്ട്. ദൈവത്തിന്റെ പൈതലായി തീരാൻ, ദൈവത്തിന്റെ മകനെന്ന പേരിന്, ആ പേരിനാൽ വിളിക്കപ്പെടാൻ അവൻ സാധുക്കളായ നമുക്ക് അവകാശം തന്നു. എന്താണ് അതിന് അർഹത? ദൈവത്തിന്റെ മകൻ എന്ന പേരെടുക്കാൻ എനിക്കെന്താണ് അർഹത? ദൈവത്തിന്റെ പൈതലാണ് എന്ന് അറിയപ്പെടാൻ എനിക്കെന്താണ് യോഗ്യത? ഈ കാലം വരെയും ഭൂപ്പരപ്പിൽ ജീവിച്ചു, ഞാനൊരു ദൈവത്തിന്റെ പൈതലാണ് എന്ന് എനിക്ക് അവകാശപ്പെടാൻ എന്നിലെന്ത് യോഗ്യതയുള്ളൂ? എനിക്കെന്ത് ചെയ്യാനായിട്ട് സാധിച്ചു? മാതാപിതാക്കളുടെ പാരമ്പര്യം വെച്ച് നോക്കിയാൽ, നമ്മൾ പിന്നിട്ട വഴികൾ വെച്ച് നോക്കിയാൽ, നമ്മൾ പിന്നിട്ട മാർഗങ്ങൾ വെച്ച് നോക്കിയാൽ ഇതിനെല്ലാം നമ്മൾ അപാത്രരാണ്. പക്ഷേ അവൻ നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു അവകാശമാണ് അവൻ്റെ പൈതലായി തീരാൻ അവൻ എന്നെ അനുവദിച്ചു എന്നുള്ളത്. നമ്മൾ ഒരു കാലത്ത് പിശാചിന്റെ മക്കളായിരുന്നു. ഞാൻ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു, ക്രിസ്തീയ ഭവനത്തിൽ ജീവിച്ചു, സൺഡേ സ്കൂളിൽ നന്നായി പഠിച്ചു, ഞായറാഴ്ചകളിൽ ആരാധനയിൽ സംബന്ധിച്ചു, നാട്ടിലെ ഇടവകയിലെ മീറ്റിങ്ങുകളെല്ലാം പങ്കെടുത്തിരുന്നു. പക്ഷേ യേശു എൻ്റെ എന്ന് പറയുന്ന ഒരു അവകാശത്തിലേക്ക്, അവൻ എൻ്റെയാണെന്ന് പറയാൻ എനിക്ക് അവൻ അവകാശം തന്നു. അവൻ എൻ്റെ സ്വന്തമാണെന്ന് പറയാൻ അവൻ എനിക്ക് അവകാശം തന്നു. അതെൻ്റെ അപ്പനാണെന്ന് പറയാൻ എനിക്കവൻ അവകാശം തന്നു. എൻ്റെ കർത്താവ് എൻ്റെ പിതാവാണെന്ന് പറയാൻ സാധുക്കളായ നമ്മൾക്ക് അവൻ അവകാശം തന്നു. പ്രിയ ദൈവമക്കളെ, ഇത് ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമാണ്. ഇത് ജീവിതത്തിലെ ഒരു ശ്രേഷ്ഠതയാണ്. എൻ്റെ ദൈവം എൻ്റെ പിതാവായപ്പോൾ, എൻ്റെ കർത്താവ് എൻ്റെ പിതാവായപ്പോൾ, എൻ്റെ കർത്താവ് എൻ്റെ അപ്പനായപ്പോൾ, അവൻ്റെ മകനെന്ന പേരിന് എന്നെ അർഹനാക്കിയ, എന്നെ യോഗ്യനാക്കിയ, എനിക്കതിനുള്ള പ്രാപ്തി തന്ന എൻ്റെ ജീവനുള്ള എൻ്റെ നല്ല ദൈവം. എന്നോടൊപ്പം നിങ്ങൾ പറയണം, എൻ്റെ കർത്താവ് എനിക്ക് അതിന് ഒരു അവകാശം തന്നു. അതിനൊരു കണ്ടീഷനേ ഉണ്ടായിരുന്നുള്ളൂ, വിശ്വസിക്കുന്ന ഏവർക്കും. കഴിഞ്ഞ ആഴ്ച ബിലാസ്പൂരിൽ വിശേഷാൽ ഒരു മീറ്റിങ്ങിൽ സംബന്ധിക്കുവാൻ നമ്മൾ ഇവിടുന്ന് ടീമായിട്ട് കടന്നുപോയി. അവിടുത്തെ സൺഡേ സ്കൂളിലെ കുട്ടികളും മാതാപിതാക്കളും എല്ലാം ആ മീറ്റിങ്ങിൽ വന്ന് പങ്കുചേർന്നു. ഏകദേശം 700ഓളം പേര് ആ ഓഡിറ്റോറിയത്തിനകത്ത് തടിച്ചുകൂടി.
അവർ ആർത്തിയോടെ ദൈവത്തെ ആരാധിക്കുന്നു. ഏറ്റവും ഒടുവിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഞാൻ അവരോട് സംസാരിച്ചു. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് പ്രാർത്ഥിക്കാൻ, ജീവൻ തന്ന കർത്താവിന് വേണ്ടി വിശുദ്ധിയോടെ ജീവിക്കാൻ ഹൃദയത്തിൽ തുടിപ്പുള്ളവർ മുട്ടുകുത്താൻ പറഞ്ഞപ്പോൾ അവർ കസേരകളെ തള്ളി മാറ്റിയിട്ട് മുട്ടുകളെ മടക്കി രണ്ട് കരങ്ങളും മേലോട്ട് ഉയർത്തിപ്പിടിച്ച് രണ്ട് കവിൾത്തടങ്ങളും നനഞ്ഞിറങ്ങുന്ന കവിൾത്തടങ്ങളെ ഞാൻ കണ്ട് എൻ്റെ ദൈവത്തെ ഹൃദയപൂർവ്വം സ്തുതിക്കാൻ, സ്തോത്രം ചെയ്യാനായിട്ടിടയായി. 6 വർഷത്തെയോ 7 വർഷത്തെ പരിചയമാണ് അവർക്ക് യേശു കർത്താവിനെ ഉള്ളത് എങ്കിൽ പോലും ആത്മാവിൽ നിറയാനുള്ളവർ ഹൃദയത്തിൻ്റെ വാഞ്ച അവരുടെ കവിൾത്തടങ്ങൾ നനഞ്ഞിറങ്ങുന്നത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം തുടിച്ചു. ദൈവമക്കളെ, അവർ അവിടെ ഇരിക്കുന്ന കസേരകളെ വകഞ്ഞു മാറ്റിയിട്ട് ആ സാധുക്കൾ മുഴങ്കാൽ മടക്കി രണ്ട് കരങ്ങളും ഉയർത്തി അവർ ഉറക്കെ ദൈവത്തെ സ്തുതിച്ചു. അങ്ങനെ ഒരു ആത്മാവുണ്ടെങ്കിൽ ആ ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പകരണമെന്ന് അവർ ആവേശത്തോടെ പ്രാർത്ഥിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു, എൻ്റെ ചെവി കൊണ്ട് കേട്ടു. ഈ സാധുക്കളായ ആദിവാസികളായ ട്രൈബൽസായ അവർക്ക് എങ്ങനെ ഈ അവകാശം ലഭിച്ചു? എവിടുന്ന് ഈ അവകാശം ലഭിച്ചു? എന്തുകൊണ്ട് ഈ അവകാശം ലഭിച്ചു? അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അവൻ അവകാശം കൊടുത്തു. ആ കൂട്ടത്തിലാണ് എനിക്കും അങ്ങനെ ഒരു അവകാശം കിട്ടിയത്. എൻ്റെ കർത്താവ് തന്ന അവകാശം നിമിത്തമായി ഞാനിന്ന് ദൈവത്തിൻ്റെ പൈതലാണ്. ഹല്ലേലൂയ. ഞാൻ ദൈവത്തിൻ്റെ സന്തതിയാണ്, ഞാൻ ദൈവത്തിൻ്റെ പൈതലാണ്. ഈ ലോകത്താർക്കും അവകാശപ്പെടാൻ കഴിയാത്ത ശ്രേഷ്ഠമായ അവകാശം എനിക്ക് എൻ്റെ കർത്താവ് പ്രോമിസ് ചെയ്തിരിക്കുന്നു. അവൻ നമുക്ക് നൽകിയിരിക്കുകയാണ്. ഞാൻ വേഗം പറഞ്ഞ് മുൻപോട്ട് പോകണമല്ലോ. ദൈവമക്കളെ, ഒന്നാമത്തെ അവകാശം എനിക്ക് ദൈവത്തിൻ്റെ പൈതലായി തീരാനുള്ള അവകാശമാണ്. രണ്ടാമത്തേത് 1 പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായം 5-ാം വാക്യം, ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അഥവാ എന്നെ ദൈവ പൈതലാക്കി. എങ്ങനെ? എന്തുകൊണ്ട്? ക്ഷയമില്ലാത്തതും മാലിന്യമില്ലാത്തതും വാട്ടമില്ലാത്തതും എനിക്ക് തരാൻ വേണ്ടി.
എൻ്റെ പിതാവ് എനിക്ക് ജന്മം തന്നത് എൻ്റെ പിതാവിനുള്ളതെല്ലാം എനിക്ക് തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നമ്മുടെ മക്കൾക്ക് ജന്മം കൊടുത്തത് ഒരവകാശി നമ്മുടെ കുടുംബത്തിന് വേണം എന്ന് ചിന്തിച്ചിട്ടാണ്. അതുകൊണ്ടാണ് മക്കളില്ലാത്തവർ ഇടനെഞ്ച് പൊട്ടി കരഞ്ഞ് കലങ്ങി നടക്കുന്നത്. എൻ്റെ അവകാശം ഞാൻ ആർക്ക് കൊടുക്കും? ഞാനൊരു ശവസംസ്കാര ചടങ്ങിൽ സംബന്ധിക്കുമ്പോൾ ഇരട്ടകളായ രണ്ട് മക്കൾ, അവർ കോളേജിൽ നിന്ന് ടൂർ പോയി എഞ്ചിനീയറിങ്ങിന് പഠിക്കുമ്പോൾ അവർ രണ്ടുപേരും കൂടി അപകടത്തിൽപ്പെട്ടു. രണ്ടുപേരും മരിച്ചു. രണ്ടുപേരുടെയും ബോഡി കൊണ്ടുവന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് അവരെ ഒരു ഫ്രീസറിനകത്ത് ആ വീടിൻ്റെ മുൻപിൽ വെച്ചു. അതിൻ്റെ മുൻപിൽ ധനികനായ തേക്കും തടി കൊണ്ട് വീടെല്ലാം ചായല്യം കൊണ്ട് ചായം പൂശിയ സമ്പന്നനായ മനുഷ്യൻ ആ മക്കളുടെ മൃതശരീരത്തിൻ്റെ നേരെ നോക്കിക്കൊണ്ട് ഒരു ചോദ്യം ചോദിച്ചു. മക്കളെ, എൻ്റെ സ്വത്ത് ഞാൻ ഇനി ആർക്ക് കൊടുക്കും? നിങ്ങൾക്ക് അവകാശപ്പെട്ടത് ഞാൻ ഇനി ആർക്ക് കൊടുക്കും? മക്കൾക്ക് അവകാശപ്പെട്ടത് ആർക്ക് കൊടുക്കും? Praise the Lord. നമുക്ക് നമ്മുടെ കർത്താവ് തരാൻ ഇരിക്കുന്നത് ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്ത നിത്യമായൊരു സമ്പത്ത് നമുക്ക് തരാൻ വേണ്ടി അവൻ നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ഞാൻ വീണ്ടും ജനിച്ചതല്ല, എന്നെ അവൻ വീണ്ടും ജനിപ്പിച്ചതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ക്ഷയവും മാലിന്യവും വാട്ടവുമില്ലാത്ത അവകാശം എനിക്ക് തരാൻ വേണ്ടി അവൻ എന്നെ വീണ്ടും ജനിപ്പിച്ചതാണ്. എൻ്റെ ദൈവത്തിന് എന്നെ വീണ്ടും ജനിപ്പിക്കാൻ അവൻ അവകാശം തോന്നി. ആ യുവാവായവൻ നീക്കോദേമോസ് കർത്താവിൻ്റെ അടുക്കൽ വന്ന് സംസാരിച്ചു. അവസാനം കർത്താവ് അവനോട് ഇങ്ങനെ പറഞ്ഞു, ഇത് മനുഷ്യനാൽ അസാധ്യം, ദൈവത്താൽ സാധ്യം. മനുഷ്യന് കഴിയുന്നതല്ല വീണ്ടും ജനിപ്പിക്കൽ, അത് ദൈവത്തിന് മാത്രം സാധിക്കുന്നതാണ്. എന്നെ അവൻ വീണ്ടും ജനിപ്പിച്ചു. എന്തിന്? സ്വർഗത്തിലുള്ള ക്ഷയമില്ലാത്തത്, മാലിന്യമില്ലാത്തത്, വാട്ടമില്ലാത്ത അവകാശങ്ങൾ തരാൻ വേണ്ടി അവൻ എന്നെ വീണ്ടും ജനിപ്പിച്ചു. ദൈവമക്കളെ, ഞാൻ സമയബന്ധിതമായി ഇത് അവസാനിപ്പിക്കണമല്ലോ. എന്നാൽ ഈ അവകാശങ്ങൾ രണ്ട് തരത്തിൽ നമുക്ക് നഷ്ടപ്പെടാം. നമുക്ക് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ 21-ാം അധ്യായത്തിൽ അവകാശം നഷ്ടപ്പെടുത്തിയ പിതാക്കന്മാരായി ലഭിച്ചത്, കുടുംബമായി ലഭിച്ചത്, കുടുംബത്തിൽ നിന്ന് ലഭിച്ചത്, കുടുംബം തന്നത്, അത് പഴയ നിയമകാലത്ത് വളരെ വിലയേറിയതാണ്. ആ അവകാശം നഷ്ടപ്പെട്ടു. 21-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഞാൻ എൻ്റെ മുന്തിരിത്തോട്ടം നിനക്ക് തരികയില്ല എന്ന് രാജാവിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആഹാബ് രാജാവിൻ്റെ കൊട്ടാരത്തിന്റെ മുൻപിൽ അവന്റെ കൊട്ടാരത്തിലേക്കുള്ള പ്രവേശന കവാടത്തെങ്കിൽ മനോഹരമായ ഒരു അവകാശ ഭൂമി, അത് നാബോത്തിന്റെ മുന്തിരിത്തോട്ടമാണ്. അവൻ അപ്പനായി ലഭിച്ച അവകാശമാണ്. അവന് ലഭിച്ച അവകാശം അവനാർക്കും കൊടുക്കില്ല എന്ന് തീരുമാനിച്ചു. പക്ഷേ നാബോത്തിന്റെ അവകാശത്തിന്റെ മീതെ ആഹാബ് രാജാവ് കണ്ണുവെച്ചു. ദൈവപൈതലായ നാബോത്ത്, ഭക്തനായ നാബോത്ത്, കുടുംബസ്നേഹിയായ നാബോത്ത്, യഹോവയെ ആരാധിക്കുന്ന നാബോത്ത്, അവന്റെ അവകാശത്തിന്റെ മീതെ ആഹാബ് കണ്ണുവെച്ചു. അവന്റെ അവകാശം നഷ്ടപ്പെടുത്തി. ഇന്ന് വചനം കേൾക്കുന്ന ഈ മക്കളെ, യഹോവയായ ദൈവത്താൽ നന്മകളും കൃപകളും അനുഭവിച്ച നാബോത്ത് അവന്റെ പിതാവായി ലഭിച്ച അവകാശത്തെ പൊന്നുപോലെ സൂക്ഷിച്ചു. ഇന്ന് ഓർക്കണം, എന്റെ ദൈവം എനിക്ക് തന്നിട്ടുള്ള ദൈവ പൈതലെന്ന അവകാശം എനിക്ക് എന്ന് ലഭ്യമായോ അന്ന് മുതൽ നബോത്തിന്റെ കണ്ണ് നിന്റെ മുന്തിരിത്തോട്ടത്തിലാണ്. ദൈവം തന്ന ക്ഷയമില്ലാത്ത, വാട്ടമില്ലാത്ത, മാലിന്യമില്ലാത്ത ആ അവകാശത്തിന്റെ മീതെയാണ് അവന്റെ കണ്ണ് വന്ന് പതിയുന്നത്. അവന്റെ കണ്ണ് വന്ന് പതിഞ്ഞാൽ ഏത് വിധേനയും നമ്മുടെ അവകാശത്തെ ഇല്ലായ്മ ചെയ്യാൻ അവൻ ശ്രമിക്കുന്നു. ദൈവ പൈതൽ എന്നുള്ള നിലയിൽ ആയിരിക്കുന്ന നമ്മളെ ആ സ്ഥാനത്തുനിന്ന് വെട്ടിമാറ്റാനായിട്ട് ശ്രമിക്കും. നബോത്തിന് അത് നഷ്ടമായി, ജീവിതത്തിലെ വലിയ നഷ്ടം. നബോത്തിനോട് എന്താണ് ആഹാബ് രാജാവ് ചോദിച്ചത്? നിന്റെ മുന്തിരിത്തോട്ടം എനിക്ക് ചീരത്തോട്ടമാക്കാൻ തരണം. ദൈവം കൊടുത്തതിനെ നശിപ്പിക്കാൻ ഒരു ശത്രു നമ്മുടെ മുൻപിലുണ്ട്. നമ്മുടെ അവകാശങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഈ വർഷം ദൈവ പൈതലിന് നിരക്കാത്ത എന്തെല്ലാം പാപപ്രവർത്തികളിൽ നമ്മൾ വീണുപോയി. ഈ വർഷം ദൈവത്തിനിണങ്ങാത്ത ഏതെല്ലാം തിന്മകളിൽ നമ്മൾ വീണുപോയി.
ഒന്ന് സ്വയം ചിന്തിക്കണം. പ്രലോഭനങ്ങളിൽ, പ്രകോപനങ്ങളിൽ, പ്രതികരണങ്ങളിൽ, ചിന്താമണ്ഡലങ്ങളിൽ ഒരു ദൈവ പൈതലിന് അർഹമല്ലാത്തിടത്ത് വീണുപോയെങ്കിൽ അവിടെ ആഹാബ് ജയിക്കുകയാണ്. കർത്താവിന് വേണ്ടി നിൽക്കാമെന്ന് കഴിഞ്ഞ വർഷമെടുത്ത തീരുമാനങ്ങൾ ഇന്നെവിടെ നിൽക്കുന്നു? പ്രാർത്ഥനയിൽ, വിശുദ്ധ ജീവിതത്തിൽ വീണുപോയിടത്ത് കൃത്യമായ തീരുമാനത്തോടെ മടങ്ങി വരണം. മടങ്ങി വന്നേ മതിയാകൂ. അത് നമ്മളെക്കുറിച്ച് വലിയവനായ ദൈവം ആഗ്രഹിക്കുകയാണ്. അവൻ നമ്മിൽ നിന്ന് അത് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ അവകാശങ്ങൾ നഷ്ടപ്പെടരുത്. നമ്മുടെ അവകാശങ്ങളെ നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെടുത്തുന്നവൻ നമുക്ക് ചുറ്റും ഉണ്ട്. നമ്മളെ നിരാശപ്പെടുത്തുന്ന കാര്യങ്ങൾ ധാരാളം നമുക്ക് ചുറ്റുമുണ്ട്. ഒരു ദൈവ പൈതലിന് ഇണങ്ങാത്ത കാര്യങ്ങളിലേക്ക് നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ കുടുംബത്തിൽ തന്നെ അതിൻ്റെ സാധ്യതകളുണ്ടാകാം. നമ്മളെ നിരാശപ്പെടുത്തുന്നവർ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകാം. നമ്മൾ ഒന്ന് മുൻപോട്ട് പോകുമ്പോൾ രണ്ട് വട്ടം പിറകോട്ട് വലിക്കുന്ന അന്ധകാര ശക്തിയെ നമുക്ക് പരിചയമില്ലേ? അതാണ് ആഹാബിൻ്റെ ശക്തി, അതാണ് ആഹാബിൻ്റെ ബലം, അതാണ് ആഹാബിൻ്റെ ഡ്യൂട്ടി. നമ്മൾ മുന്നോട്ട് വായിക്കുമ്പോൾ കാണാം, നേബോത്തിന്റെ മുന്തിരിത്തോട്ടം കൈവശപ്പെടുത്തിയത് ദുരന്തത്തിലൂടെയാണ്. അതിൻ്റെ 20-ാമത്തെ വാക്യം വായിക്കുമ്പോൾ കാണാം, യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്യുവാൻ നീ നിന്നെ തന്നെ വിറ്റുകളഞ്ഞതുകൊണ്ട് ഞാൻ നിന്റെ മേൽ അനർത്ഥം വരുത്തും. വിറ്റുകളഞ്ഞു എന്നാണ്, സെയിൽ നടത്തി, അത് നഷ്ടപ്പെടുത്തി. ആഹാബ് അവന്റെ രാജ്യത്വ പദവി നഷ്ടപ്പെടുത്തി. എങ്ങനെ? എല്ലാ പ്രഭുക്കന്മാരെയും വിളിച്ചിരുത്തി, അതിൻ്റെ നടുവിൽ നാബോത്തിനെ ഇരുത്തി, അവനെതിരെ കള്ളസാക്ഷ്യം പറയിച്ചു. അതേ സ്ഥാനത്ത് വെച്ച് അവനെ വാളുകൊണ്ട് കൊന്നു. 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു ദൈവ പൈതലിൻ്റെ അവകാശമെടുത്ത് ഭർത്താവായ ആഹാബിന് കൈമാറി. ദുഷ്ടൻ വളരെ വലുതാണ്. അവൻ അട്ടഹസിച്ച് ചിരിച്ചു, അവൻ കൈകൊട്ടി ചിരിച്ചു. ഒരു ദൈവ പൈതലിന് ദൈവം തന്നിരിക്കുന്ന അവകാശം നഷ്ടപ്പെടുമ്പോൾ അവൻ കൈകൊട്ടിച്ചിരിക്കും. അതുകൊണ്ട് ആഹാബ് നമ്മിൽ ജയിക്കാൻ അനുവദിക്കല്ലേ. ആഹാബിൻ്റെ ജയം നമ്മിൽ നടക്കരുത്. ദൈവം തന്ന അവകാശത്തെ നഷ്ടപ്പെടുത്തരുത്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് വേഗത്തിൽ അവസാനിപ്പിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾക്കിങ്ങനെ കാണുവാനായിട്ട് സാധിക്കും. 25-ന്റെ 34-ാമത്തെ വാക്യം ഇങ്ങനെയാണ്, ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യാക്കോബ് ഏശാവിന് അപ്പവും പയറുകൊണ്ടുള്ള പായസവും കൊടുത്തു. അവൻ ഭക്ഷിച്ചു, പാനം ചെയ്തു, എഴുന്നേറ്റ് പോയി. ഇങ്ങനെ ഏശാവ് ജ്യേഷ്ഠാവകാശം അലക്ഷ്യമാക്കി കളഞ്ഞു. പുരാതന കാലങ്ങളിൽ വളരെ ശ്രേഷ്ഠമായ ഒരു പദവിയായിരുന്നു ജ്യേഷ്ഠാവകാശം. പിതാവിൻ്റെ വസ്തുവകയിൽ ഇരട്ടി ഓഹരി ജ്യേഷ്ഠാവകാശം ഉള്ളവന് ലഭിക്കും. രണ്ടാമത്, കുടുംബത്തിൻ്റെ തലവൻ എന്ന നിലയിൽ അവൻ ഒരു ഭരണാവകാശി ആയിരുന്നു. ഈ രണ്ടവകാശങ്ങളും അവൻ വിറ്റുകളഞ്ഞു. ഉൽപ്പത്തി പുസ്തകം 25:29 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇത് പണയപ്പെടുത്താവുന്നതാണെന്നും ഇത് വിറ്റുകളയാവുന്നതാണെന്നും അത് നഷ്ടപ്പെടുത്താവുന്നതാണെന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം അതിൻ്റെ 5:1-2 വാക്യം. പാപം മൂലം ജ്യേഷ്ഠാവകാശം നഷ്ടപ്പെടുത്താം, പണത്തിന് വേണ്ടിയോ ഇഷ്ടത്തിനനുസരിച്ചോ അവകാശം നഷ്ടപ്പെടുത്താം. നേബോത്തിന്റെ കാര്യത്തിലും ഏശാവിൻ്റെ കാര്യത്തിലും രൂബേന്റെ കാര്യത്തിലും അവർക്ക് യഹോവയായി ദൈവം നൽകിയിരുന്ന മനോഹരമായ അവകാശം അവർ വിറ്റുകളഞ്ഞു, നഷ്ടപ്പെടുത്തി. ദുഷ്ടൻ നഷ്ടപ്പെടുത്തി. നിവൃത്തിയല്ലാതെ അവൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് ആ ജ്യേഷ്ഠാവകാശം നഷ്ടപ്പെട്ടു പോയി നാബോത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് ഈ വചനം കേട്ട് കടന്നു പോകുന്ന ദൈവമക്കളെ, ദൈവം നമുക്ക് തന്നിട്ടുള്ള മനോഹരമായ അവകാശങ്ങളെ എന്തു വന്നാലും നഷ്ടപ്പെടുത്തരുത്. അത് കർത്താവിൻ്റെ കരങ്ങളിൽ പൊന്നുപോലെ സൂക്ഷിച്ച് പൊന്നുപോലെ അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കേണ്ടതാണ്. അവൻ്റെ സന്നിധിയിൽ നമ്മൾ തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. നമുക്ക് ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങാം. ഈ ആണ്ടിൽ എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം വലിയവനായ ദൈവം തിരിച്ചു തരാൻ മതിയായവനാണ്. ദുഷ്ടൻ നഷ്ടപ്പെടുത്തിയതെല്ലാം തിരിച്ചു തരാൻ മതിയായവനാണ്. നഷ്ടപ്പെട്ടു പോയ സമാധാനം തിരിച്ചു തരാൻ അവൻ മതിയായവനാണ്. നഷ്ടപ്പെട്ടു പോയ സൗഖ്യം അവൻ നമുക്ക് തിരിച്ചു തരാൻ മതിയായവനാണ്. നമുക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ തിരിച്ചു കൊടുക്കുന്നവനാണ് നമ്മുടെ ദൈവം. ഇയ്യോബിന് ഭാര്യയും മക്കളും എന്ന് വേണ്ട സകലതും തിരിച്ചു കൊടുത്ത ഒരു ദൈവം ജീവിക്കുന്നു. സകലം നഷ്ടപ്പെട്ട സമ്പത്തും അതിൻ്റെ ഇരട്ടിയായി മടക്കി കൊടുത്ത ഒരു ദൈവം ജീവിക്കുന്നു. ഇയ്യോബിൻ്റെ ദൈവം നമ്മുടെ ദൈവമാണ്. അബ്രഹാമിൻ്റെ ദൈവം നമ്മുടെ ദൈവമാണ്. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദൈവമാണ്. നാബോത്തിന്റെ ദൈവം നമ്മുടെ ദൈവമാണ്. Praise the Lord, hallelujah. ആകയാൽ നഷ്ടപ്പെട്ടു പോയ അവകാശങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചു തരണം കർത്താവേ.